ഹരേ കൃഷ്ണ. ഇന്ന് ഗോപാഷ്ടമി. ഭഗവാൻ ശ്രീകൃഷ്ണന് ഗോമാതാവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന മഹാ ഉത്സവമാണ് ഗോപാഷ്ടമി. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലുള്ള അഷ്ടമി ദിവസം നന്ദമഹാരാജ് കുട്ടിയായിരുന്ന ഭഗവാനെയും ബലരാമസ്വാമിയെയും ഔപചാരികമായി പശുക്കളെ മേയ്ക്കുന്നതിനുള്ള ഉത്തരവാദിത്വം നൽകി. ഈ ദിവസം മുതലാണ് ഭഗവാൻ പശുക്കളെ മേയ്ക്കുവാൻ തുടങ്ങിയത്. സനാതനധർമ്മമനുസരിച്ച് ഗോമാതാവിന് മാതാവിന് തുല്യമായ സ്ഥാനമാണ് നൽകുന്നത്. ചെറിയ കുട്ടികൾ അമ്മയുടെ പാൽ കുടിച്ച് വളരുന്നത് പോലെ നമ്മളെല്ലാവരും ഗോമാതാവിന്റെ പാലിനെയാണ് ആശ്രയിക്കുന്നത്. വൈദിക സംസ്കാരപ്രകാരം അഞ്ചു വയസ്സ് വരെയുള്ള ബാല്യകാലം കടന്ന് ആറാം വയസ്സ് മുതൽ പത്താം വയസ്സ് വരെയുള്ള പൗഗന്ത എന്ന അവസ്ഥയിലേക്ക് പ്രവേശിച്ച സമയത്താണ് എല്ലാ ഗോപന്മാരും ചേർന്നുള്ള യോഗത്തിൽ ഭഗവാൻ കൃഷ്ണനെയും ബലരാമസ്വാമിയെയും പശുക്കളെ മേയ്ക്കുന്നതിനായി അനുവാദം നൽകിയത്. അന്നു മുതൽ ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമസ്വാമിയും വൃന്ദാവനം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പദകമലങ്ങളുടെ പാദമുദ്രകളാൽ വൃന്ദാവന ഭൂമിയെ മുഴുവൻ പവിത്രീകരിക്കുകയും പ്രശോഭിതമാക്കുകയും ചെയ്തു. ഈ ലീലയിൽ പങ്കെടുക്കുന്നതിനായി ശ്രീമതി രാധാറാണി പോലും സഖാരൂപം സ്വീകരിച്ചു. പശുക്കളെ മുമ്പിൽ വിട്ടുകൊണ്ട് ഭഗവാൻ അവരുടെ പിറകിൽ നടക്കുമ്പോൾ പശുക്കളുടെ നടത്തം മൂലമുണ്ടാകുന്ന പൊഴി ഭഗവാന്റെ മേൽ പതിക്കുന്നു. അതിലൂടെ ഭഗവാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നന്ദമഹാരാജിന്റെ അടുത്ത് ഒമ്പത് ലക്ഷം പശുക്കളുണ്ട്. ഭഗവാൻ അവരുടെ എല്ലാവരുടെയും പേര് വിളിച്ച് സംസാരിക്കുകയും ഓരോ പശുക്കളെയും പ്രത്യേകം തിരിച്ചറിയുകയും ചെയ്യുന്നു. ഏതെങ്കിലും പശു കൂട്ടത്തിൽ നിന്നും വിട്ടുപോകുന്ന പക്ഷം ഭഗവാൻ അവരുടെ പേര് വിളിച്ചുകൊണ്ട് അവരെ കൂട്ടത്തിലെത്തിക്കുന്നു. ഭഗവാന് പശുക്കളോടുള്ള ഈ സ്നേഹം കാരണമാണ് ഭഗവാന്റെ നാമം ഗോപാലൻ, ഗോവിന്ദൻ എന്നിങ്ങനെ ആയത്. ഭഗവാന് പശുക്കളോട് അത്രയധികം സ്നേഹമാണ്. അതിനാൽ ഗോതേജന തിലകം തന്റെ നെറ്റിയിൽ അണിയുന്നു. ഭഗവാൻ തന്റെ ലീലകളിലൂടെയും ശബ്ദത്താലും ഗോസേവയുടെ പ്രാധാന്യത എല്ലാവരുടെയും മുമ്പിൽ തുറന്നു കാണിക്കുന്നു. ഗോപാഷ്ടമി ദിനത്തിൽ എല്ലാവരും ഗോപൂജ ചെയ്യുകയും ഗോക്കൾക്ക് ഭക്ഷണമുണ്ടാക്കി നൽകുകയും ചെയ്യുന്നു. അവരെ കളിപ്പിക്കുകയും ഗന്ധപുഷ്പങ്ങളാൽ അവരുടെ പൂജ ചെയ്യുകയും അവരെ പരിക്രമണം ചെയ്യുന്നു. അവരുടെ പിന്നിൽ നടക്കുകയും ചെയ്യുന്നു. പിന്നീട് അവർ തിരികെ എത്തുമ്പോൾ അവരെ സ്വീകരിക്കുകയും അവരുടെ പാദത്തിലെ ധൂളി ശിരസിൽ പുരട്ടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇന്ന് ശ്രീ ധനഞ്ജയ് പണ്ഡിറ്റിന്റെ തിരോഭാവ ദിവസമാണ്. ചൈതന്യ ഭാഗവതം എന്ന ഗ്രന്ഥമനുസരിച്ച് ഒരു മഹത് വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട എല്ലാ സവിശേഷതകളും ശ്രീ ധനഞ്ജയ് പണ്ഡിറ്റിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം അതി അപൂർവമായ ഒരു വ്യക്തിയായിരുന്നു.
നിത്യാനന്ദ പ്രഭു എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ വസിച്ചിരുന്നു. നവദ്വീപിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ സങ്കീർത്തന ലീലകളിൽ അദ്ദേഹം കൂടെ പങ്കെടുത്തു. ശ്രീ ശ്രീ നിതായ് ഗൗര, ശ്രീ ദാമോദർ എന്നീ വിഗ്രഹങ്ങളെ അദ്ദേഹം ആരാധിച്ചിരുന്നു. ഒരു കമണ്ഡലു മാത്രം പിടിച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ്റെയും ചൈതന്യ മഹാപ്രഭുവിൻ്റെയും നാമജപത്തിൽ മാത്രം ലയിച്ചു ചേർന്നുകൊണ്ട് അദ്ദേഹം ഒരുപാട് സഞ്ചരിക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ്റെ നിത്യലീലയിൽ ശ്രീ ധനഞ്ജയ് പണ്ഡിറ്റ് ബലരാമസ്വാമിയുടെ ദ്വദാസ ഗോപാലന്മാരിൽ ഒരാളായ വസുധാമ എന്ന ഗോപനാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ ധനഞ്ജയ് പണ്ഡിറ്റിനോട് ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ഭക്തിയും സേവന മനോഭാവവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ ഗദാധർ ദാസ് ഗോസ്വാമിയുടെ തിരോഭാവ ദിവസമാണ്. ശ്രീമതി രാധാറാണിയുടെ ആധ്യാത്മിക തേജസ്സിൻ്റെ അവതാരമായ ചന്ദ്രകാന്തി എന്ന ഗോപികയുടെയും ബലരാമസ്വാമിയുടെ പ്രിയപ്പെട്ട പൂർണ്ണാനന്ദ എന്ന ഗോപികയുടെയും ചേർന്നുള്ള അവതാരമാണ് ശ്രീ ഗദാധർ ദാസ് ഗോസ്വാമി. അതിനാൽ അദ്ദേഹം ഒരേ സമയം ചൈതന്യ മഹാപ്രഭുവിൻ്റെയും നിത്യാനന്ദ പ്രഭുവിൻ്റെയും പാർഷദനാണ്. ചില സമയങ്ങളിൽ നിത്യാനന്ദ പ്രഭുവിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം മാധുര്യഭാവത്തിലേക്ക് ലയിച്ചു ചേർന്നുകൊണ്ട് വൃന്ദാവനത്തിലെ ഗോപികമാരെ പോലെ പെരുമാറുന്നു. ഗംഗാജലം മൺകുടത്തിലെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പാല് വാങ്ങാൻ ആരെങ്കിലും ഉണ്ടോ, തൈര് വാങ്ങാൻ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു. ബംഗാളിലെ നിത്യാനന്ദ പ്രഭുവിൻ്റെ നാമപ്രചരണ സംഘത്തിലെ പ്രധാന പ്രചാരകനായിരുന്നു അദ്ദേഹം. അസംഖ്യം നിരീശ്വരവാദികളെയും പാപികളെയും കുപ്രസിദ്ധരെയുമെല്ലാം അദ്ദേഹം ഉദ്ധരിച്ചു. ഒരിക്കൽ അദ്ദേഹം ഹരിയുടെ പുണ്യനാമം ജപിക്കുന്നതിനിടയിൽ അതീന്ദ്രിയ ആനന്ദത്താൽ ഉന്മാദ നൃത്തം ചെയ്ത് ഖാസി എന്ന ഒരു കുപ്രസിദ്ധനായ മുഹമ്മദീയൻ്റെ വീടിന് മുൻപിലെത്തി. എന്നിട്ട് അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. ഖാസി കോപത്താൽ ജ്വലിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചെങ്കിലും ശ്രീ ഗദാധർദാസ് ഠാക്കൂറിൻ്റെ അതീന്ദ്രിയവും ശാന്തവുമായ രൂപം കണ്ട് സ്തബ്ധനായി നിന്നു. കോപം മാറി പകരം സൗഹൃദഭാവം കൈവന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഠാക്കൂർ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഗദാധർദാസ് ഗോസ്വാമി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് വാക്കുകൾ സംസാരിക്കുവാനുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ ശബ്ദത്തിലൂടെ സ്നേഹപൂർവ്വം പറഞ്ഞു, ശ്രീ ശ്രീ ഗൗര നിത്യാനന്ദന്മാർ ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് ഉയർന്നവർ താഴ്ന്നവർ എന്ന വ്യത്യാസമില്ലാതെ ഏറ്റവും പാപികൾ മുതൽ അജ്ഞർ നിന്ദ്യർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ ജീവാത്മാക്കൾക്കും വിശുദ്ധ നാമമാകുന്ന അമൃതിലൂടെ ദുർലഭമായ പരിശുദ്ധ കൃഷ്ണപ്രേമം സുലഭമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രീ ഹരിയുടെ വിശുദ്ധ നാമമാകുന്ന അമൃതം രുചിക്കാത്തത്?
ഗദാധർ ദാസ് ഠാക്കൂറിൻ്റെ മധുര ഭാഷണം കേട്ട് ഖാസി അല്പം അമ്പരന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നാളെ ഹരിയുടെ നാമം ജപിക്കാം. ഖാസിയുടെ നാവിൽ നിന്നും ഹരി എന്ന് കേട്ടപ്പോൾ ശ്രീ ഗദാധർ ദാസ് ഠാക്കൂർ ആനന്ദാതിരേകത്തോടെ പറഞ്ഞു, നാളെയല്ല, അങ്ങ് ഇപ്പോൾ തന്നെ ശ്രീ ഹരിയുടെ നാമം പറഞ്ഞിരിക്കുന്നു. അതിലൂടെ അങ്ങയുടെ എല്ലാ പാപങ്ങളും നീങ്ങിയിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകി നൃത്തം ചെയ്തു. അങ്ങനെ ഖാസി ഹരിനാമ ജപത്തിലൂടെ പരിശുദ്ധീകരിക്കപ്പെടുകയും ശ്രീ ഗദാധർ ദാസ് ഠാക്കൂറിൻ്റെ പാദത്തിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമിയിലാണ് ശ്രീ ഗദാധർ ദാസ് ഠാക്കൂർ ഈ ലോകം വിട്ടത്. ഇന്നത്തെ ദിവസം നമുക്ക് അദ്ദേഹത്തിനോട് നാമരുചി നൽകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.
ഇന്ന് ശ്രീ ശ്രീനിവാസാചാര്യൻ്റെ തിരോഭാവ ദിവസമാണ്. എപ്പോഴാണോ ഭക്തിയുടെ തിരമാലകൾ ബംഗാളിൽ നിന്നും വ്യാപിച്ച് ഭാരതത്തിലുടനീളം പരിശുദ്ധ പ്രേമഭക്തിയുടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചത്, അതേസമയം ഈ വിപ്ലവത്തെ സ്ഥായിയായി നിലനിർത്തുന്നതിനായി ഒരു ദിവ്യപുരുഷനെ ഭഗവാൻ ഭൂമിയിലേക്കയച്ചു. ബംഗാളിലെ ബർദ്വാൻ ജില്ലയിൽ ഗംഗാതീരത്തുള്ള ചകന്തി എന്ന ഗ്രാമത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭക്തനായ ശ്രീ ചൈതന്യദാസിൻ്റെയും ലക്ഷ്മിപ്രിയ ദേവിയുടെയും പുത്രനായിട്ടാണ് ശ്രീനിവാസാചാര്യൻ അവതരിച്ചത്. മഹാപ്രഭുവിൻ്റെ സേവനത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന പുത്രനെ വേണമെന്നാഗ്രഹിച്ച മാതാപിതാക്കൾക്ക് ഗൗരാംഗ മഹാപ്രഭു ആശീർവാദം നൽകി. വൈശാഖ മാസത്തിലെ പൗർണമി ദിവസത്തിൽ അവതരിച്ച അദ്ദേഹത്തിൽ ഒരു മഹാപുരുഷനുണ്ടായിരിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും പ്രകടമായിരുന്നു. കുട്ടിക്കാലം മുതൽ അദ്ദേഹം ഗൗരാംഗ മഹാപ്രഭുവിൻ്റെ നാമത്തിൽ ആസക്തനായി കാണപ്പെട്ടു. പരമോന്നത ഈശ്വരനോടുള്ള അതിതീവ്രമായ അദ്ദേഹത്തിൻ്റെ സ്നേഹം കണ്ട് ശ്രീനിവാസാചാര്യൻ സ്വയം ഗൗരശക്തി തന്നെയാണെന്നും ശ്രീനിവാസാചാര്യനിലൂടെയാണ് മഹാപ്രഭുവിൻ്റെ ശിക്ഷണങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നതെന്നും ചൈതന്യ മഹാപ്രഭുവിൻ്റെ അടുത്ത പാർഷദർ മനസ്സിലാക്കി. സർവജ്ഞാനനായ ശ്രീ ചൈതന്യ മഹാപ്രഭു തൻ്റെ സഹകാരികളെ വൃന്ദാവനത്തിലേക്കുള്ള ശ്രീനിവാസാചാര്യൻ്റെ ആഗമനത്തിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് വേണ്ട ശിക്ഷണങ്ങൾ നൽകുന്നതിന് ഏർപ്പാടു ചെയ്തിരുന്നു. വൃന്ദാവനത്തിലെത്തുകയും ശ്രീ ഗോപാൽ ഭട്ട ഗോസ്വാമിയിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയും അതിനുശേഷം ജീവ ഗോസ്വാമിയിൽ നിന്നും ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളിലൂടെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ സന്ദേശം ബംഗാൾ, ഒറീസ, ഭാരതത്തിലെ മറ്റ് പ്രവിശ്യകൾ എന്നിവിടങ്ങളിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ദൗത്യം നിർവഹിക്കേണ്ടതുണ്ടെന്ന ജീവഗോസ്വാമിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വൃന്ദാവനത്തിൽ നിന്നും നരോത്തം ദാസ് ഠാക്കൂറിനോടും ശ്യാമാനന്ദ പ്രഭുവിനോടുമൊപ്പം ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ വഹിച്ചുകൊണ്ടുള്ള രഥത്തിൽ യാത്ര തിരിച്ചു.
ഗോപാലപുര എന്ന സ്ഥലത്തിൽ രാത്രി വിശ്രമിക്കുന്ന സമയം വിഷ്ണുപുര എന്ന രാജ്യത്തിന്റെ രാജാവായ വീരഹംവീർ എന്ന രാജാവിന്റെ കൊള്ളസംഘം ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ കൊള്ളയടിച്ചു. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിധിയാണ് ഇവരുടെ പക്കലുള്ളതെന്ന ജ്യോത്സ്യന്മാരുടെ പ്രവചനമനുസരിച്ചാണ് അവർ ഇങ്ങനെ ചെയ്തത്. ശ്യാമാനന്ദ പ്രഭുവിനെയും നരോത്തം ദാസ് ഠാക്കൂറിനെയും മഹാപ്രഭുവിന്റെ സന്ദേശം എത്തിക്കുന്നതിനായി ഉത്കലദേശത്തേക്കും ബംഗാളിലേക്കും അയച്ച ശേഷം ശ്രീനിവാസാചാര്യൻ നഷ്ടപ്പെട്ട ഗ്രന്ഥങ്ങൾ വീണ്ടെടുക്കാനായി അവിടെ തന്നെ നിന്നു. രാജാവ് പതിവായി വിളിച്ചുകൂട്ടിയിരുന്ന ഭാഗവത പഠന സംഘത്തിൽ എത്തുകയും ഇതുവരെ ആർക്കും പരിചിതമില്ലാത്ത തന്റേതായ ശൈലിയിൽ അതിശക്തവും ഏറ്റവും ആധികാരികവുമായുള്ള ഭാഗവത ചർച്ചയിലൂടെ സദസ്സിനെ കീഴ ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ അസാമാന്യമായ സ്നേഹം കണ്ട് ആ സഭ മുഴുവൻ അദ്ദേഹത്തെ ഗുരുവായി ലഭിക്കുവാൻ ആഗ്രഹിച്ചു. ഏറ്റവും ഒടുവിൽ രാജാവ് ഒരു എളിയ യാചകനായി ശ്രീനിവാസ ആചാര്യന് മുമ്പിൽ സ്വയം സമർപ്പിച്ചു. തുടർന്ന് രാജാവിൽ നിന്നും ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ വീണ്ടെടുക്കുകയും രാജാവിന് ദീക്ഷ നൽകുകയും പിന്നീട് വിഷ്ണുപുര എന്ന രാജ്യം വൈഷ്ണവരുടെ ഒരു കേന്ദ്രമായി മാറുകയും ചെയ്തു. ബംഗാളിലെ ഖേതുരിയിൽ ഏറ്റവും വലിയ ഗൗർ പൂർണിമ ഉത്സവം നടത്തുന്നതിന് നേതൃത്വം വഹിച്ചതിൽ പ്രധാനിയാണ് അദ്ദേഹം. ശ്രീരാമചന്ദ്ര കവിരാജ് ശ്രീനിവാസാചാര്യരുടെ ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ രചനകൾ ഗൗഡിയ പാരമ്പര്യത്തിൽ സവിശേഷമായ മുദ്ര പതിപ്പിച്ചവയാണ്. അതിൽ ഗോസ്വാമി അഷ്ടകമുൾപ്പെടുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീനിവാസാചാര്യനോട് ചൈതന്യ മഹാപ്രഭുവിനോടുള്ള അടിയുറച്ച ഭക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.